Shri P. Mammikkutty, അങ്ങേക്ക് 9 മിനിറ്റ്.
സർ, ബഹുമാന്യനായ ഇ ചന്ദ്രശേഖരൻ ഗവർണറുടെ നയപ്രഖ്യാപന പ്രസംഗത്തെ സംബന്ധിച്ച് നന്ദി പ്രകടിപ്പിച്ചുകൊണ്ട് അവതരിപ്പിച്ച നന്ദി പ്രമേയത്തെ ഞാൻ പിന്തുണക്കുകയാണ്. ഗവർണറുടെ നയപ്രഖ്യാപനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അദ്ദേഹത്തിൻ്റെ സമീപനത്തിൻ്റെയും നിലപാടിനെയും ഒരിക്കലും അംഗീകരിക്കാൻ കഴിയാത്ത ഒന്നാണ് എന്ന് ഈ സഭയിൽ പറഞ്ഞ അഭിപ്രായത്തോട് ഞാൻ പൂർണ്ണമായി യോജിക്കുകയാണ്. എന്തോ ശാരീരികമായ എന്തെങ്കിലും പ്രശ്നങ്ങൾ അദ്ദേഹത്തിനുണ്ടാവും, അതുകൊണ്ടാണ് മുഴുവൻ വായിക്കാൻ അയാൾക്ക് കഴിയാതെ പോയത് എന്നാണ് ധരിച്ചതെന്നർത്ഥം. പിന്നീടുണ്ടായ സംഭവങ്ങൾ പരിശോധിച്ചപ്പോൾ ശാരീരികമായ പ്രശ്നങ്ങളൊന്നും അദ്ദേഹത്തിനില്ല, പക്ഷേ മാനസികമായ പ്രശ്നങ്ങളുണ്ടോ എന്ന് പരിശോധനയ്ക്ക് വിധേയമാക്കണം എന്നാണ് പറയാനുള്ളത്. ഗവർണർ പദവി ഒരു ഭരണഘടനാ പദവിയാണെന്നർത്ഥം. അതിലിരിക്കുന്ന ആളുകൾ അതിൻ്റെ ഒരു നിലവാരവും മാന്യതയും കാത്തു സൂക്ഷിച്ച് പോകേണ്ടത് തന്നെയാണ്, പോകണമെന്നാണ് അഭിപ്രായം. പോകുന്നില്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടുമുള്ള ഗൗരവമായ വിമർശനവും അതുപോലെ തന്നെ ഇടപെടലും ആവശ്യമാണ് എന്നുകൂടി കൂട്ടിച്ചേർക്കുക. നയപ്രഖ്യാപനത്തിൽ 136 ഭാഗങ്ങളിലായി ഈ Kerala ത്തെ ഒരു നവകേരളമായി പുനഃക്രമീകരിക്കുന്നതിന് വേണ്ടി വിവിധങ്ങളായിട്ടുള്ള പ്രവർത്തികളെ സംബന്ധിച്ച്, പദ്ധതികളെ സംബന്ധിച്ച് ആ നയപ്രഖ്യാപന പ്രസംഗത്തിൽ പ്രതിപാദിച്ചിട്ടുണ്ട്. സമസ്ത മേഖലയുടെയും വികസനമാണെന്നർത്ഥം. ഒരു മേഖല എടുത്തൊരു മേഖല വിടുന്നില്ല. ബഹുമാന്യനായ മുഖ്യമന്ത്രി ഉൾപ്പെടെ നേരത്തെ പറയുകയുണ്ടായി, ഒരു വൈജ്ഞാനിക സമൂഹമായും ഒരു വിജ്ഞാന സമ്പദ്ഘടനയുടെ അടിസ്ഥാനത്തിൽ കെട്ടിപ്പടുക്കുന്നതുമായ ഒരു നവകേരളമാണ് നമ്മൾ വിഭാവനം ചെയ്യുന്നത്. അങ്ങനെ വരുമ്പോൾ ഒരു മധ്യ വരുമാനമുള്ള ഒരു വികസിത രാജ്യത്തോട് കിടപിടിക്കുന്ന രീതിയിലേക്ക് Kerala ത്തെ മാറ്റണം എന്നാണ് ആ കാഴ്ചപ്പാട്. അതിൻ്റെ അടിസ്ഥാനത്തിലുള്ള ഈ നയപ്രഖ്യാപന പ്രസംഗത്തിൽ വിശദമായി ഓരോ ഭാഗത്തെ സംബന്ധിച്ച് പരാമർശിക്കപ്പെട്ടിട്ടുണ്ട്. ഞാനത് വീണ്ടും ആവർത്തിക്കപ്പെടുന്നില്ല. ഇവിടെ ഒന്നോ രണ്ട് കാര്യങ്ങൾ മാത്രമാണ് അതിൽ സൂചിപ്പിക്കാനുള്ളത്. ഇവിടെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചർച്ചയിലല്ല, നേരത്തെ അല്ലെങ്കിൽ ഇന്നലെ നടന്ന നിയമസഭാ നടപടിയുടെ ഭാഗമായി അവതരിപ്പിക്കപ്പെട്ട അടിയന്തര പ്രമേയത്തിൽ പ്രധാനമായും പ്രതിപാദിച്ചത് സാമൂഹ്യ സുരക്ഷാ പെൻഷനുമായി ബന്ധപ്പെട്ടുകൊണ്ടൊരു വ്യക്തിക്ക് പെൻഷൻ കിട്ടാത്തത് കൊണ്ട് അദ്ദേഹം ആത്മഹത്യ ചെയ്തു എന്നാണ്. ആത്മഹത്യ എന്തായാലും ദുഃഖകരമായ കാര്യം തന്നെയാണ്.
അതുമാത്രമല്ല, ഇന്നും ആളുകൾ സംസാരിക്കുന്നത് കേട്ടു, 5 മാസത്തെ പെൻഷൻ കിട്ടുന്നില്ല. നാട്ടിൽ നമ്മൾ ഈ പെൻഷൻ വാങ്ങുന്ന ആളുകളോട് ചോദിച്ചാൽ ഈ കാര്യങ്ങളൊക്കെ അറിയാലോ. ഞാൻ പറഞ്ഞു, ഇനിയിപ്പോൾ 5 മാസത്തെ പെൻഷൻ, 1 മാസത്തെ പെൻഷനാണ് കിട്ടാനുണ്ടെങ്കിൽ കിട്ടാനുണ്ട് എന്ന് അവർ കാത്തിരിക്കുകയാണ്. UDFൻ്റെ ഭരണകാലത്ത് പെൻഷൻ കിട്ടുമെന്ന് പറഞ്ഞ് ആരും കാത്തിരുന്നിട്ടില്ല. അത് കിട്ടിയെങ്കിൽ ആയി, കിട്ടുമ്പോൾ കിട്ടും, അല്ലെങ്കിൽ കിട്ടില്ല. നിങ്ങൾ പോസ്റ്റ് ഓഫീസിൽ പോകണം, നിങ്ങൾ ബാങ്കിൽ പോയി അക്കൗണ്ട് എടുക്കണം, നിങ്ങളത് മറ്റേ നാഷണലൈസ് ബാങ്കിൽ പോകണം, ഇല്ലേ? വയസ്സായ ആളുകളെ അങ്ങോട്ടും ഇങ്ങോട്ടും അമ്മാനമാടുന്ന ഒരു നിലയിലേക്കായിരുന്നില്ല. അവസാനം ഫലത്തിൽ ആളുകൾ കിട്ടില്ല എന്ന് പറഞ്ഞ് മടുത്തിരുന്ന ഒരു സ്ഥിതിയാണ്. അതുകൊണ്ട് ആ പെൻഷനുമായി ബന്ധപ്പെട്ടുകൊണ്ടുണ്ടായിരുന്ന 600 റുപ്യ അഞ്ച് എത്ര മാസമാവട്ടെ, 600 ഉള്ളത് 1600 ആയാലോ, ആ 1600 റുപ്യയാണ് പെൻഷൻ ഇപ്പോൾ കൊടുക്കുന്നത്. അതിനിയും വർദ്ധിപ്പിക്കുമെന്ന് വീണ്ടും ആവർത്തിച്ച് പറയും. പക്ഷേ ഈ പെൻഷൻ എന്ന് പറയുന്ന കാര്യം നേരത്തെ ഇന്നലെ ഇവിടെ സംസാരിച്ചു. 1980 നയനാർ ഗവൺമെൻറ്റിൻ്റെ കാലത്താണ് ഈ പെൻഷൻ എന്ന് പറയുന്ന പദ്ധതി കൊണ്ടുവന്നത്, ഇല്ലേ? അന്ന് അതിനോട് നിങ്ങളെടുത്ത സമീപനം എന്താ? ഈ പാവപ്പെട്ട കർഷക തൊഴിലാളികളായ ആളുകൾ മുഴുവൻ കള്ളുടിയന്മാരും കള്ള് ഷാപ്പ് പോകുന്നവരും ദൂർത്തടിക്കുന്നവരുമായി അവർക്കെന്തിനാ പണം കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ പെൻഷൻ അധിക്ഷേപിച്ചവരല്ല നിങ്ങൾ, അധിക്ഷേപിച്ചവരാണ്. അതിന് ബഹുമാന്യനായ മുഖ്യമന്ത്രി നായനാരുടെ സരസമായൊരു മറുപടി ഉണ്ടായിരുന്നു ബഹുമാന്യനായ പ്രതിപക്ഷ നേതാവിനോട്. ഞാൻ അതല്ല സൂചിപ്പിക്കുന്നത്. കർഷക തൊഴിലാളി പെൻഷൻ ഇപ്പോൾ സമയത്തിന് കിട്ടുന്നില്ല. അപ്പം എന്താ വെച്ചാൽ ഈ കർഷക തൊഴിലാളി പെൻഷൻ നിയമമാക്കുന്ന സന്ദർഭത്തിൽ അതിനോട് നിഷേധാത്മകമായ സമീപനം എടുത്ത ആളുകൾ അതിനെ തകർക്കാൻ ശ്രമിച്ചവരാണ്. പക്ഷെ തകർന്നില്ല, അതിൻ്റെ കയ്യും കാലും വെട്ടിയവരാണ്. പിന്നീടാണ് ഇടതുപക്ഷ ഗവൺമെൻറ്റുകൾ വരുമ്പോൾ അല്പസ്വല്പം വർദ്ധിപ്പിച്ചുകൊണ്ട് അത് വർദ്ധിപ്പിച്ച് 600 ഉള്ളത് 1600 ഇനി അത് വർദ്ധിപ്പിക്കാൻ പോവാണ്. ഒരു പെൻഷൻ്റെ കാര്യം. മറ്റൊരു കാര്യം, ഇവിടെ മാവേലി സ്റ്റോറുകൾ നീതി സ്റ്റോറിലൊന്നും സാധനമില്ല എന്നാ പറയുന്നത്. എന്നെ ഈ മാവേലി സ്റ്റോർ ഉണ്ടായത്? എന്നാ ഈ മാവേലി സ്റ്റോറിനോട് നിങ്ങൾക്ക് ഇത്ര സ്നേഹം തുടങ്ങിയത്? എന്നാ ഈ അതെ, എന്നാ ഈ സിവിൽ സപ്ലൈസ് ചന്തകളോട് ഇത്ര സ്നേഹം ഉണ്ടായത്? ഏത് ജനക്ഷേമകരമായ പദ്ധതി കൊണ്ടുവരുമ്പോഴും അതിന് നിഷേധാത്മക സമീപനം സ്വീകരിച്ച് നിയമനിർമ്മാണ സമയത്ത് എതിർത്ത് കൈപൊന്തിച്ച് വോട്ട് ചെയ്ത് പരാജയപ്പെടുത്താൻ ശ്രമിച്ച ആളുകൾക്കിപ്പോൾ മാവേലി സ്റ്റോറിൽ സാധനമില്ല. മാവേലി സ്റ്റോറിൽ ചിലപ്പോൾ സാധനം ഉണ്ടാവും, ചിലപ്പോൾ ഉണ്ടാവില്ല. തൊട്ടടുത്ത പലചരക്ക് കടയിൽ പോയാലും ഒരു സമയത്ത് ചോദിച്ചാൽ ശർക്കര ചോദിച്ചാൽ പലചരക്ക് കട വലിയ ഹോൾസെയിൽ കടയാണ്, ചിലപ്പോൾ ഇന്ന് ശർക്കര ഇല്ല എന്ന് പറയും, നാളെ വണ്ടി വന്നാൽ കിട്ടും, നാളെ വിട്ടു. അതന്നെ മാവേലി സ്റ്റോറിലെ സ്ഥിതി. മറ്റ് മാർക്കറ്റുകളിൽ പോയിട്ട് സാധനം വാങ്ങിയിട്ടാണ് കൊണ്ടുവന്ന് കൊടുക്കുന്നത്. അതിനാവശ്യമായി മാവേലി സ്റ്റോറിൽ വില കുറച്ച് സാധനം കിട്ടണമെങ്കിൽ സബ്സിഡി കൊടുക്കണം. കർഷക തൊഴിലാളി പെൻഷൻ, സാമൂഹ്യ സുരക്ഷാ പെൻഷൻ സമയത്തിന് കൊടുക്കണമെങ്കിൽ പണം കിട്ടണം. നോട്ടടിക്കാൻ ഈ സംസ്ഥാനത്തിന് അധികാരമുണ്ടോ? നോട്ടടിക്കാൻ അധികാരമില്ല. അവർക്ക് നോട്ട് ഇഷ്ടമായിട്ട് അടിച്ചു കൂട്ടാം. കടം വാങ്ങാൻ അവർക്ക് ഇഷ്ടമായി കടം വാങ്ങാം, ഇല്ലേ? ഇപ്പം എത്ര ലക്ഷം കോടിയാ കേന്ദ്രത്തിൻ്റെ കടം.
എന്നിട്ട് സംസ്ഥാനത്തിൻ്റെ കടം 37% കടം നിൽക്കുന്ന സംസ്ഥാനം, 57ഉം 60ഉം 70ഉം ഒക്കെ കടം നിൽക്കുന്ന സംസ്ഥാനങ്ങൾ വേറല്ലേ കോൺഗ്രസ് ഭരിക്കുന്നവർക്ക്? ഞാൻ അതിനെ ന്യായീകരിക്കാൻ പറയല്ല. അതുകൊണ്ട് പണത്തിൻ്റെ ലഭ്യത കുറയുക, കിട്ടാനുള്ള പണം കൊടുക്കാതിരിക്കാൻ ആവശ്യമായ ഇടപെടൽ നടത്തുക, അവിടെ പ്രയാസങ്ങൾ ഉണ്ടാക്കുക, എന്നിട്ട് ഇവിടെ വന്നിട്ട് ജനങ്ങളുടെ പക്ഷത്തു നിന്നുകൊണ്ട് സംസാരിക്കുക, ഇത് രണ്ടും കൂടി യോജിക്കൂല. നിലപാട് ശരിയാവണം. ഒന്നുകിൽ വേണം, അല്ലെങ്കിൽ വേണ്ട, അല്ലെങ്കിൽ അങ്ങനെ വേണ്ടണം എന്ന നിലപാട് സ്വീകരിക്കാൻ പറ്റില്ല. അതാണ് ഇപ്പോൾ മാവേലി സ്റ്റോർ തുടങ്ങിയപ്പോൾ വാമന സ്റ്റോർ തുടങ്ങിയവരാണ് നിങ്ങളില്ലേ? ഏത് പദ്ധതിക്കും അതിനനുസരിച്ച് കൊണ്ടുള്ള അതിൻ്റെ നെഗറ്റീവ് വശങ്ങൾ എടുത്തുകൊണ്ട് അതിനെ തകർക്കാൻ ശ്രമിച്ചവരല്ലേ ഉള്ളൂ. ഞാൻ അതിൻ്റെ മറ്റ് വിശദാംശങ്ങളിലേക്ക് കൂടുതൽ കടക്കുന്നില്ല. ഏത് പദ്ധതിയെ സംബന്ധിച്ചാണെങ്കിൽ കിഫ്ബി കൊണ്ടുവന്നു, കിഫ്ബി കൊണ്ടുവന്നാൽ കിഫ്ബി ഓഫീസ് ഞങ്ങൾ അടച്ചുപൂട്ടും. അതുപോലെ തന്നെ ലൈഫ് പദ്ധതി ഞങ്ങൾ അവസാനിപ്പിക്കും, അതിനെതിരായി കോടതി പോവും. ഇവിടെ കൊറോണ കാലത്ത് കിറ്റ് കൊടുത്തപ്പോൾ അതിനെ ചോദ്യം ചെയ്തുകൊണ്ട് തെരഞ്ഞെടുപ്പിൽ വോട്ട് പിടിക്കാനാന്ന് പറഞ്ഞിട്ട് വോട്ട് നിങ്ങൾ കോടതി പോയി തടസ്സപ്പെടുത്തിയ ആളുകളല്ലേ? അതൊക്കെ നിങ്ങൾ മറന്നോ? ഇപ്പോൾ നവകേരളവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള സംവിധാനങ്ങൾ, ലോക Kerala സഭ ചെറിയ കാര്യമാണോ? ആ ലോക Kerala സഭ വന്നപ്പോൾ അതിനെ എതിർത്തില്ലേ? അതിനെ നിഷേധിച്ചില്ലേ? നവകേരളീയം വന്നപ്പോൾ അതിനെ നിങ്ങൾ എതിർക്കുക, നിഷേധിക്കുക. അതുപോലെ തന്നെ നവകേരള സദസ്സ് നിങ്ങൾക്ക് ജനാധിപത്യപരമായി പ്രതിഷേധിക്കുക, എതിർക്കുക, അതിനൊന്നും യാതൊരു പിന്നെ അഭിപ്രായ വ്യത്യാസമില്ല. പക്ഷേ കേരളീയ സമൂഹം ഒന്നടങ്കം ഒരുമിച്ച്, ലോക മലയാളി സമൂഹം ഒന്നിച്ച് ഒരു കാര്യം നിൽക്കുമ്പോൾ അതിലും ഇടങ്കോലിടുന്ന ഒരു നിലപാട് സ്വീകരിക്കാൻ പറ്റുമോ? ആ ഇടങ്കോലിടുന്ന സമീപനം സ്വീകരിക്കാൻ പറ്റില്ല. ആ നവകേരള സദസ്സുമായി ബന്ധപ്പെട്ടുകൊണ്ട് ലക്ഷോപലക്ഷം ആളുകൾ വന്നല്ലോ. എല്ലാ ആളുകൾക്കും അവിടെ വന്ന് നാളെ അല്ലെങ്കിൽ ഇന്ന് അതിന് പരിഹാരം കാണാൻ കഴിയുന്നല്ല. ഈ നവകേരള സദസ്സിനെ വിമർശിക്കുന്ന നിങ്ങൾ നട്ടപ്പാതിരക്ക് 2000 രൂപയുടെ ആനുകൂല്യം കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾ ബഹുമാന്യനായ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ കാലത്ത് നിങ്ങൾ ജനസമ്പർക്ക പരിപാടി വെച്ചില്ലേ? ഒരു വില്ലേജ് ഓഫീസോ തഹസിൽദാറോ അല്ലെങ്കിൽ പഞ്ചായത്ത് സെക്രട്ടറിയോ കൈകാര്യം ചെയ്യേണ്ട വിഷയത്തെ സംബന്ധിച്ച് ആളുകളെ തട്ടിക്കൂട്ടി വന്ന് രാത്രി 2 മണിക്കും 3 മണിക്കും കാവലിരുന്നിട്ട് അവിടെ നിങ്ങൾ എന്താ ജനസമ്പർക്ക പരിപാടി എത്ര കോടി ചെലവഴിച്ചു നിങ്ങൾ? ഈ നവകേരള സദസ്സിന് സർക്കാരിൻ്റെ ഏതെങ്കിലും ഒരു പൈസ ചെലവാക്കിയിട്ടുണ്ടോ? ഒരു പൈസ ചെലവാക്കിയില്ലെന്ന് ധൂർത്താണ്, അഴിമതിയാണെന്ന് പറയുക. ഞാൻ മറ്റ് കൂടുതൽ കാര്യങ്ങളിലേക്ക് കടക്കുന്നില്ല. ഒന്ന്, നമ്മുടെ പിന്നെ ഈ ആസൂത്രണ കമ്മീഷൻ, ഇപ്പോൾ കമ്മീഷനുണ്ടോ? ആസൂത്രണ കമ്മീഷനില്ല, ഒരു കമ്മീഷനും ഇല്ല, ഒരു ജനാധിപത്യവും ഇല്ല, ഒരു മതേതരത്വവും ഇല്ല. ഏകപക്ഷീയമായി മുന്നോട്ട് പോവുകയാണ്. പാർലമെന്റിൽ ചർച്ചയില്ല, ഒരു ചർച്ചയും നടക്കുന്നില്ല. ഇവിടെ ജനാധിപത്യപരമായ രീതിയിൽ നമ്മുടെ niyamasabha ചർച്ച, അതുപോലെ തന്നെ പരിശോധന, അതുപോലെ തന്നെ മറ്റു രീതിയിലുള്ള ആസൂത്രണം, ഇതെല്ലാം നിർവഹിച്ചുകൊണ്ട് നമ്മുടെ ഒരു പരിമിതിക്കകത്ത് നമ്മൾ മുന്നോട്ട് പോവല്ലേ? അതിൻ്റെ ഭാഗമായിട്ട് തങ്ങളാൽ കഴിയുന്നത് ഇതിന് സപ്പോർട്ട് ചെയ്യണമെന്നല്ലേ ധരിക്കേണ്ടത്? അതല്ലേ ഒരു പ്രതിപക്ഷത്തിൻ്റെ ഭരണപക്ഷത്തിൻ്റെ ചുമതല? വിമർശിക്കാം.
ശ്രീ മമ്മിക്കുട്ടി, അങ്ങേക്ക് അനുവദിച്ച സമയം തീർന്നിരിക്കും.
18 പാർലമെന്റ് മെമ്പർമാരുണ്ടായിട്ട് അവരുടെ ഏതെങ്കിലും ഒരു മെമ്പർമാരുടെ ഒരു പ്രയോജനം ഈ Kerala സമൂഹത്തിന് ലഭ്യമാക്കാൻ ആവശ്യമായ നടപടി സ്വീകരിക്കാൻ വേണ്ടി കഴിഞ്ഞോ? അതുകൊണ്ട് ഇത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം ഇവിടെ വളരെ ഗൗരവമായി പരാമർശിക്കപ്പെടുന്ന ആളുകൾ ഈ Kerala ത്തിൻ്റെ ഭാഗമായി ഒട്ടേറെ കാലങ്ങൾ ഭരണരംഗത്ത്, വിദ്യാഭ്യാസ രംഗത്ത്, മറ്റ് രംഗങ്ങളൊക്കെ കൈകാര്യം ചെയ്ത ആളുകളാണ് ഇപ്പോൾ ഈ രാജ്യത്തൊരു പുതുതായിട്ട് പ്രത്യക്ഷപ്പെട്ട ചില രാഷ്ട്രീയക്കാരമാരി പ്രശ്നങ്ങളെ സമീപിക്കുന്നത്. അത് ശരിയല്ല എന്നുകൂടി പറഞ്ഞുകൊണ്ട് ബഹുമാന്യനായ ചന്ദ്രശേഖരൻ അവതരിപ്പിക്കപ്പെട്ട നന്ദി പ്രമേയത്തെ ഞാൻ പിന്താങ്ങുന്നു.
യെസ്.